ട്രംപിനെ 2 തവണ നൊബേലിന് ശുപാർശ ചെയ്തു, തീരുവ പ്രശ്നത്തിന് പരിഹാരമാകും. ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ വിരുദ്ധ നയം തെറ്റെന്ന് US മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. തീരുവ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്താൽ മതിയെന്നും അദ്ദേഹം പരിഹസിച്ചു. റഷ്യയിൽ നിന്ന് ചൈനയും എണ്ണ വാങ്ങുന്നുണ്ട്. എന്നാൽ ചൈന ഇത്തരത്തിൽ ഒരു തീരുവ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നില്ലെന്നും ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ഇന്ത്യക്കെതിരെ തിരിയുകയാണ്. 50% തീരുവയെന്ന ട്രംപിന്റെ ഈ സമീപനം പിന്തിരിപ്പനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ദോഷകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ചുമത്തിയ തീരുവ കാരണം ഇന്ത്യ US ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ വിള്ളൽ സംഭവിച്ചുവെന്നും താരിഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറെ സമയമെടുക്കുന്നുവെന്നും ബോൾട്ടൺ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയോട് എനിക്കൊരു നിർദ്ദേശമേ ഉള്ളൂ, ട്രംപിനെ 2 തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്താൽ മതി, ബോൾട്ടൺ പരിഹസിച്ചു. പാകിസ്ഥാനെതിരെയും അദ്ദേഹം വിമർശനവുമായി രംഗത്തെത്തി. ട്രംപിന് കളിക്കാൻ മികച്ച കളമൊരുക്കുകയാണ് പാക് സർക്കാരും സൈനിക മേധാവി അസീം മുനീറും ചെയ്യുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ നിർണായകമാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ നൊബേലിന് ശുപാർശ ചെയ്യുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചിരുന്നു. നൊബേലിന് അർഹനാണ് താനെന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ട്രംപും രംഗത്തെത്തിയിരുന്നു.